ആരാധനയൊക്കെ തുടങ്ങുമ്പോൾ ഏഴ് മണി സമയമായി. സെമിനാരി ജീവിതത്തിൽ വായിച്ചിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതുമായ വലിയൊരു ഒരു രഹസ്യം അവിടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുക. അതെന്താന്ന് വെച്ചാൽ, യേശു ശരീരത്തിൽ അനുഭവിച്ച ക്ഷതങ്ങൾ, മുറിവുകൾ ഇതാ നമ്മുടെ കൺമുമ്പിൽ പല വിശുദ്ധരും അനുഭവിച്ചിട്ടുള്ളതും പല വിശുദ്ധരുടെയും ജീവചരിത്രത്തിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ ഈ പഞ്ചക്ഷതം നമ്മുടെ കൺമുമ്പിൽ ബികോം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകൊച്ചിന്റെ ശരീരത്തിൽ ആ പെൺകൊച്ച് അനുഭവിക്കുക. വളരെ ക്ലിയർ ആയിട്ട് കാണും, ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, നെറ്റി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, കൈയുടെ ഉള്ളിൽ നിന്ന് കൃത്യമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. മറ്റുള്ളവരൊക്കെ ഇത് കണ്ടിട്ട് അങ്ങോട്ട് അലറി കാണാൻ തുടങ്ങി. ആ ധ്യാനത്തിന്റെ നാലാം ദിവസം നോക്കണം, ആദ്യത്തെ മൂന്ന് ദിവസമൊക്കെ വെറുതെ ഇരുന്നവന്മാരുണ്ടല്ലോ. ഈ ധ്യാനത്തിൽ വരുമ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ തള്ളിക്കൊണ്ട് നിർത്തിയേക്കുന്നവന്മാരൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ജീവിതത്തിലെ കുറച്ച് പിള്ളേര് വലിയ താല്പര്യമൊന്നുമില്ല, മാതാപിതാക്കൾ നിർബന്ധിച്ചു. ഇത് കണ്ടോടുകൂടി സംഭവം അത് ആ സമയം വരെ ഉണ്ടായിരുന്ന അന്തരീക്ഷത്തിൽ കംപ്ലീറ്റ് മാറ്റമുണ്ടായി. ഞങ്ങളോട് കയറി ചെല്ലുമ്പോൾ എല്ലാവരും നിലവിട്ട് കർത്താവിനെ സ്തുതിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യാം. വല്ലാത്ത ഒരു പ്രതീതി അവിടെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ലൈറ്റൊക്കെ ഓണാക്കി ആരാധന ക്ലോസ് ചെയ്തു. ഭക്ഷണത്തിന് വിടാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഏഴരയോടുകൂടി തുടങ്ങിയത് വൈകിട്ട് ഒരു പത്ത് മണി വരെ ഞങ്ങൾ ആ സഹോദരിയെ പൊക്കി തൊട്ടടുത്തുള്ള പാറയിൽ കൊണ്ടുവന്ന. കാരണം സഹോദരി കാല് കുത്തത്തില്ല. അതുപോലെ നമ്മൾ ചോദിക്കും പറയാണ്, ഇങ്ങനെ കൈകാലുകൾ ഇങ്ങനെ ആണി അടിച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് ഈ മകളുടെ ശരീരത്തിൽ ഈ മകൾ അനുഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ കൈകാലുകൾ ഒരു മരത്തിൽ ചേർത്ത് വെച്ച് ആണി അടിക്കുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന വേദനയുണ്ടല്ലോ. ഇതിലേക്ക് ഒരു ഒരു പച്ചക്കറി എരിവ് വെറുതെ കത്തി ഉണ്ടാ മതി, നമുക്കറിയാം എന്തോരം വേദനയുണ്ട്, ആ ഒരു മുറിവുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വേദന. സഹോദരി, ശരിക്കും കർത്താവ് കുരിശിൽ കിടന്നപ്പോൾ എത്രമാത്രം യേശു സഹിച്ചുവോ ആ സഹനത്തിന്റെ അല്പം ഈ മകളുടെ ശരീരത്തിൽ കർത്താവ് നൽകിയിരിക്കുക. ഇങ്ങനെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ കൊണ്ടുവന്ന് കിടത്തി. ഞങ്ങളവിടെ കാവലിരുന്നു, ഞാനും ഇരുന്നു, കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ശുശ്രൂഷകളുണ്ട്, എല്ലാവരും ഇരുന്നു. അങ്ങനെ ഒരു എട്ട് പത്ത് മണിയായപ്പോൾ കഴിഞ്ഞപ്പോൾ ഈ ബ്ലഡ് വരവ് അങ്ങോട്ട് നിന്നു, ശാന്തമായി. ഈ സഹോദരിക്ക് പയ്യ ഒരു ഒരു കോൺഷ്യസ് ആകാൻ തുടങ്ങി. കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനും പിടിക്കാതെയൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനും നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായി. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇച്ചിരി ഭക്ഷണം കൊണ്ടുവരാം എന്ന് കൊണ്ടുവന്ന് ഈ സഹോദരിക്ക് കൊടുത്തു. ധ്യാനം കഴിഞ്ഞ് പോകാൻ നേരത്ത് ഈ സഹോദരി വന്ന് വഴി വെച്ചാൽ കണ്ടത്, മുട്ടുകുത്തിയിട്ട് അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഈ മുഖം ഓർമ്മയിലേക്ക് വരുന്നത്. ഈ സഹോദരി നമുക്കൊരു ആശ്ചര്യം, നമ്മൾ നെറ്റിയിലേക്ക് നോക്കി നെറ്റിയിലേക്ക് നോക്കിയപ്പോൾ പത്തോ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു മുറിവ് ഉണങ്ങിയിരിക്കും, എങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞ കൈയൊന്ന് കാണിക്കാൻ, നമുക്കൊരു ആകാംക്ഷയുണ്ടല്ലോ, കാരണം നമ്മൾ ജീവിതത്തിൽ ഇന്ന് വരെ ഇത് കണ്ടിട്ടില്ല. നമ്മൾ സെമിനാർ ജീവിതത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ റെഫറൻസ് ഹോളിൽ പോയപ്പോൾ അവിടെ ഈ പഞ്ചക്ഷതത്തിനെ കുറിച്ച് ബുക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇങ്ങനെ പല വിശുദ്ധർക്കും പഞ്ചക്ഷതം ഉണ്ടായതിന്റെ പടങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ബുദ്ധിയുടെ തലത്തിൽ അങ്ങോട്ട് മനസ്സിലാക്കി that's okay, അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയെന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുക, നേരിട്ട് കാണുക. പിന്നെ കൈ നോക്കി കഴിഞ്ഞാൽ കയ്യിലും വെറുതെ പാടുണ്ടെന്നല്ലാതെ രക്തം അങ്ങനെ തുടിക്കുന്നൊന്നുമില്ല. പണ്ടെങ്ങാനുണ്ടായ ഒരു മുറിവ് പോലെ. പ്രാർത്ഥിച്ചു വിട്ടു. ഞങ്ങൾ ഏതാനും പ്രാവശ്യം കാരിസ്മറിൽ പങ്കുവച്ച് പഠിക്കുന്ന സമയത്ത് സാക്ഷ്യം പറയാനായിട്ട് വിളിക്കുകയുണ്ടായി. ഒരു പ്രാവശ്യം സാക്ഷ്യം പറയാനായിട്ട് വിളിച്ച സമയത്ത് ഞാനൊരു സാക്ഷ്യം കേൾക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഞാൻ ഓർക്കുകയാണ്, സ്വന്തം ജീവിതത്തിൽ ദുഃഖവെള്ളിയാഴ്ചയുടെ സമയത്ത് ഈ സഹോദരിക്ക് ഇങ്ങനെ ഒരു അനുഭവം വീട്ടിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പബ്ലിക് അല്ലാത്തതുകൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞുമില്ല, വീട്ടുകാർക്ക് മാത്രം അറിയാവുന്നതാണ്. ഈ സഹോദരിയുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് അമ്മയും കൂടെയുണ്ട്. അമ്മ പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ എത്ര തിരക്കുണ്ടെങ്കിലും എന്തോരം പഠിക്കാനുണ്ടെങ്കിലും എത്ര ലേറ്റായിട്ട് കിടന്നാലും മൂന്ന് മണി സമയം, രാവിലെ മൂന്ന് മണി സമയത്ത് എഴുന്നേക്കും. കർത്താവിന്റെ കാരുണ്യം വെളിപ്പെട്ട കരുണയുടെ മണിക്കൂർ മൂന്ന് മണി സമയത്ത് എഴുന്നേക്കും. അങ്ങനെ എഴുന്നേറ്റിട്ട് മുട്ട കുത്തി നിന്ന് അവിടെ നമ്മൾ പ്രാർത്ഥിക്കും. അങ്ങനെ വർഷങ്ങളായിട്ടുള്ളൊരു ദിനചര്യയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം കർത്താവ് ഈ മകൾക്ക് കൊടുത്തൊരു സന്ദേശമാണ്, അത് പറയാൻ വേണ്ടി ഞാൻ ഇത്ര പറഞ്ഞത്, എല്ലാ ദിവസവും കുമ്പസാരിക്കണമെന്നുള്ളത്.
നിങ്ങൾ ആലോചിക്കുക, നമുക്ക് അങ്ങനെ ഒരു സന്ദേശം കർത്താവ് തന്നാൽ നമ്മൾ എന്ത് വിചാരിക്കും? നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്നറിയാമോ? എന്നതാ? എല്ലാ ദിവസവും അച്ഛന്മാരെ അവിടെ നിന്ന് അച്ഛനെ കിട്ടണ്ടേ? വികാരിച്ചടുത്ത് രണ്ടു ദിവസം അടുപ്പിച്ച് മൂന്നാം ദിവസം വികാരിച്ച് ചോദിക്കും, നിനക്ക് വല്ല വട്ടാണെന്ന് ചോദിക്കും ചിലപ്പോ, അല്ലേ? നീ ഇന്നലെ വന്നില്ലേ, മിനിഞ്ഞാന്ന് വന്നില്ലേ, ഇനി ഇപ്പൊ നാളെ കുമ്പസാരിക്കാൻ വേണ്ട ആവശ്യമുണ്ടോ? എന്തോ ഒരു പന്തികേടാണെന്നുള്ള ചിന്ത സ്വാഭാവികമായിട്ട് നമുക്കാണെങ്കിൽ തോന്നും. ഈ സഹോദരി പറഞ്ഞൊരു കാര്യമാണ്, ദൈവത്തിന്റെ വലിയൊരു പരിപാലനയുടെ കാര്യം, അല്ലെങ്കിൽ ദൈവം ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ, ആവശ്യപ്പെടുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങളും ദൈവം ക്രമീകരിക്കും. ഈ സഹോദരി പറഞ്ഞാണ്, അച്ഛാ കർത്താവ് അങ്ങനെ ഒരു സന്ദേശം തന്നിട്ട് എനിക്ക് തന്നെ സംശയമായിരുന്നു കർത്താവ് തന്ന സന്ദേശത്തെക്കുറിച്ച്. അങ്ങനെ സന്ദേശം എല്ലാ ദിവസവും വൈദികൻ കണ്ടുപിടിക്കണം അച്ഛാ. ഞാൻ എൻ്റെ നോർമൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കോളേജിൽ ചെല്ലും, കോളേജിൽ നിന്ന് തിരിച്ചു വരും, അങ്ങനെയുള്ള എൻ്റെ അനുദിന ജീവിതത്തിന്റെ ദിനചര്യയുടെ മധ്യേ അച്ഛൻ പറഞ്ഞ പോലെ വിശ്വസിക്കില്ല, ഏതെങ്കിലും ഒരു വൈദികനെ എല്ലാ ദിവസവും ഞാൻ കണ്ടുമുട്ടുമായിരുന്നു. ചില ദിവസം ബസ് സ്റ്റാൻഡിലായിരിക്കും. ഈശോ അടുത്ത് നിന്നിട്ട് പറയും, അച്ഛാ ഒരു മിനിറ്റ്. ചിലപ്പോൾ അച്ഛന്മാർക്ക് അസ്വസ്ഥ ഉണ്ടായിട്ടുണ്ട്, കാരണം ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് കുമ്പസാരിക്കണമെന്ന് പറയുമ്പോഴേ, അച്ഛാ ഒരു മിനിറ്റ്, അധികം സമയം വേണ്ട, എനിക്ക് ഒന്ന് ഒന്നൊരു കുമ്പസാരം നടത്താൻ വേണ്ടിയാണ്. ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് കുമ്പസാരിച്ചിട്ടുണ്ട്, ബസ് ഇറങ്ങി കവലകളിൽ നിന്ന് കുമ്പസാരിച്ചിട്ടുണ്ട്. ഈശോ പറഞ്ഞാണ്, കർത്താവ് അങ്ങനെ ഒരു സന്ദേശം തന്നിട്ട് ഇന്ന് വരെയും ഒരു വൈദികനെ എന്റെ അനുദിന ജീവിതത്തിന്റെ മധ്യേ കണ്ടുമുട്ടാതിരുന്നിട്ടില്ല. അങ്ങനെ ഒരു ദൈവാനുഭവം ഉണ്ടായ ഒരു പെങ്കൊച്ച് അറിഞ്ഞുകൊണ്ട് ഒരു പാപത്തിലേക്ക് പോവുകയില്ല. എന്നിട്ടും കർത്താവ് അവൾക്ക് കൊടുത്ത ഒരു സന്ദേശമാണ് എല്ലാ ദിവസവും കുമ്പസാരിക്കണമെന്ന്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, അവളായിരിക്കുന്ന ദൈവകൃപയിൽ നിലനിൽക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചത് കൊണ്ട് ഒരല്പം പോലും പുറകോട്ട് പോകാതിരിക്കാൻ, താഴോട്ട് പോകാതിരിക്കാൻ കർത്താവ് അവൾക്ക് കൊടുത്തൊരു സന്ദേശമാണ്, നീ എല്ലാ ദിവസവും കുമ്പസാരിച്ച് കൃപയുടെ നിറവിലായിരിക്കണമെന്ന്. അപ്പൊ പിതാവ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്റെ മനസ്സിൽ കൂടി പോയി ചിന്ത ഇതാണ്. പെട്ടെന്ന് എന്റെ മനസ്സിൽ കൂടി പോയത് ഇതാണ്. കാരണം കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ഏഴ് പ്രാവശ്യം പിതാവ് കുമ്പസാരിക്കാൻ കാരണമായി. കാരണം എന്താ? ഒരു പൗരോഹിത്യ സ്വീകരണത്തിന് ഒരു പട്ടം നൽകുമ്പോൾ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ, ആത്മാവിന്റെ ഒരു അഭിഷേകം ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ, നമ്മുടെ ഉള്ളിൽ വിശുദ്ധി ഉണ്ടെങ്കിലല്ലേ അത് പകരാൻ പറ്റൂ, സ്നേഹം ഉണ്ടെങ്കിലല്ലേ സ്നേഹം കൊടുക്കാൻ പറ്റൂ, നമ്മൾ സൗഖ്യമുള്ളവരാണെങ്കിലല്ലേ സൗഖ്യം പങ്കുവെക്കാൻ പറ്റൂ. അതുകൊണ്ട് നമുക്കുള്ളതേ നമുക്ക് പങ്കുവെക്കാൻ പറ്റൂ. ഗലാത്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനാറാമത്തെ തിരുവചനം, ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുവിൻ. ഇതൊരു ജീവിതക്രമമാണ്. എന്ത്? ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുവിൻ. പൗലോസ് പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥത്തിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആത്മീയരാണ്, ജഡികരല്ല. പൗലോസ് പറയും, നിങ്ങൾ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുന്ന പറഞ്ഞാൽ ആത്മാവ് നമുക്ക് പ്രേരണകൾ തന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് നമുക്ക് നിരന്തരം ആത്മാവിന്റെ പ്രേരണകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. ആത്മീയ പ്രേരണകളും ആത്മീയ പ്രചോദനങ്ങളും നിരന്തരം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ട് ഈ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് നിരന്തരമായ ആത്മാവിന്റെ പ്രചോദനങ്ങളും പ്രേരണകളും തരുക. ഈ ആത്മാവ് വസിക്കുന്നത് ശരീരത്തിലായതുകൊണ്ട്, ജഡത്തിലായതുകൊണ്ട്, നമ്മൾ ശരീരത്തിൽ വസിക്കുന്നത് കൊണ്ട് ശരീരം അല്ലെങ്കിൽ ജഡം നമുക്ക് ജഡത്തിന്റെ പ്രേരണകളും തരുന്നുണ്ട്.